ഹായ് ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്നൊരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ പറഞ്ഞേക്കാം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അത് ഞാൻ മറന്നു പോയെന്ന് പറയരുത്. അപ്പം ഞാൻ ആദ്യം പത്രമൊക്കെ എടുത്ത് അവിടെ മടക്കി വെച്ച്, പിന്നെ വായൻ്റെ ഇല വായമെന്ന് വെട്ടി അത് ഉണക്കി ചൂടാക്കി ഉണക്കി തുടച്ച് കഴുകി വെച്ച്, പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് ചോറ് നല്ലോണം അങ്ങോട്ട് ഇട്ടു കേട്ടോ. ഉം. കുറച്ച് തോനെ ഇട്ടിട്ടുണ്ട് കേട്ടോ, വെറുതെ ഇരുന്നപ്പോൾ ഒരു തോന്നൽ. പിന്നെ തക്കാളി താളിച്ചതുണ്ടായിരുന്നു, അതും ഞാൻ അതിൻ്റെ മേലെ കുറച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു. അടിപൊളിയായിരുന്നു കേട്ടോ, മണം കണ്ടപ്പോൾ തന്നെ അടിപൊളിയായിരുന്നു എനിക്ക് തോന്നിയപ്പോൾ. പിന്നെ അതിൻ്റെ മേലെ ഞാൻ തക്കാളി കണ്ടില്ലേ, കുറേ തക്കാളി ഉണ്ട് കേട്ടോ. പിന്നെ അതിന് മേലെ ഞാൻ ചടപടേന്ന് പൊരിച്ചൊരു മുട്ട ഉണ്ടായിരുന്നു, ആ മുട്ടയും അതിന് മേലെ വെച്ച് കൊടുത്തു. പിന്നെ ഒരു നെല്ലിക്ക ഉണ്ട് കേട്ടോ, നെല്ലിക്കയിൽ കുളിച്ച് കുളിച്ച് ഒരു കറുത്ത നെല്ലിക്ക കേട്ടോ. അപ്പം അതിന് പിന്നെ നാരങ്ങ ഇങ്ങനെ കഷ്ണങ്ങളാക്കിക്കാണ്ട് എന്തായി കുരുമുളക് തേച്ചിക്കാണ്ട് അവിടെയും വെച്ച് കൊടുത്തു. പിന്നെ അച്ചാറായിരുന്നുള്ളത്, അതും കുറച്ച് വെച്ച് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് അച്ചാറ്, കാണുമ്പോൾ തന്നെ നല്ല വരുന്നില്ലേ. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ ഇതാണ് നമ്മുടെ സദ്യകൾ. ഇനി സദ്യേൻ്റെ വട്ടങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പം പിന്നെ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും വരും. ടാറ്റാ.